Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു നോട്ടിഫിക്കേഷനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ ഡിഗ്രിക്കാരാണെങ്കിൽ അവർക്ക് സുപ്രീം കോടതിയിൽ ഒരു പുതിയൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്. നല്ല സ്കെയിലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ പോസ്റ്റിന്റെ പേര് എന്ന് പറയണത് ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് ആണ്. ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വേക്കൻസികളാണ് മൊത്തമായിട്ടുള്ളത്. സാലറി പാക്കേജ് എന്ന് പറയുന്നത് എഴുപത്തിരണ്ടായിരത്തി നാൽപ്പതാണ് കേട്ടോ. ബേസിക് സാലറി എഴുപത്തിരണ്ടായിരത്തി നാൽപ്പതാണ്. ഇനി ക്വാളിഫിക്കേഷൻ വരുന്നത് ഗ്രാജുവേഷൻ ഡിഗ്രിയാണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജ് വേണം. പിന്നെ കമ്പ്യൂട്ടറിന്റെ ടൈപ്പിംഗ് സ്പീഡ് ഒരു മിനിറ്റിൽ കമ്പ്യൂട്ടറിൽ മുപ്പത്തഞ്ച് ഇംഗ്ലീഷ് വാക്കുകൾ. ഇതാണ് അവർ പറയുന്ന, അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെയിൻ ഡിമാൻഡ്. ഓക്കെ, അപ്പോൾ ടൈപ്പിംഗ് സ്പീഡ് മുപ്പത്തഞ്ച് വാക്കുകൾ ഒരു മിനിറ്റിൽ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യണം, ഇംഗ്ലീഷ് വാക്കുകളാണ് കേട്ടോ. ഇനി ഈ ഒരു പോസ്റ്റിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയാണ്. മുപ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടാം തീയതിയാണ്. ഓക്കെ, ഇത് നമുക്കറിയാം ഫെബ്രുവരിയാണ്, മാർച്ച് എട്ടാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ പി എസ് സി ആയിട്ട് ബന്ധപ്പെട്ട മറ്റ് ജോലികളുമായിട്ട് ബന്ധപ്പെട്ട ഡൗട്ടുകൾക്കൊക്കെ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.